ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. കുറച്ച് ഒറ്റമുണ്ട് വന്നിട്ടുണ്ട്, കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ്. നമ്മൾ 160-ന്റെയും ടൈപ്പ് അങ്ങനെ കുറേ ടൈപ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. 200 200-ന്റെ മേലുള്ള നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വന്നേക്കുന്ന 260-ന്റെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള കുറച്ച് ക്വാളിറ്റി കൂടിയ ഒരു ഐറ്റമാണ്. ആവശ്യമുള്ളവർക്ക് എടുക്കാൻ പറ്റും. ഓൺലൈനായിട്ട് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഓൾ ഇന്ത്യ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക, ബെല്ലൈക്കൺ അമർത്തണം. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ലേറ്റ് ആയിട്ടേ വരുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റോക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്, അപ്പോൾ കാണിച്ച് തരാം. നിങ്ങളൊന്ന് കണ്ടിട്ട് ഓടി വാ. ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് ആയിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വേട്ടാ. ഒരു കാര്യം ചെയ്യാം, വീഡിയോ നൈസായിട്ട് അങ്ങോട്ട് തുടങ്ങാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. റോസ് കളറിൽ വരുന്ന ഡാർക്ക് റോസ് എന്ന് പറയാം വരുന്ന ഒരു കോട്ടൻ്റെ ഡബിൾ അല്ല സിംഗിൾ dhoti-യാണ്. ഓക്കെ, സിംഗിളാണ് ഡബിൾ ആണെന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കരുത്. കോമ്പിനേഷൻ കളറിൽ വരുന്നതാണ്. കോമ്പിനേഷൻ മീൻസ് അതായത് നമുക്ക് കര എന്താണോ ഡാർക്ക് പേർട്ടിൽ വരുന്ന കരകളാണ്. അതിന് കോമ്പിനേഷനായിട്ട് സൈഡിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഉടച്ച് കെട്ടിയ പാറ്റേണിൽ വന്നിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡാട്ടോ, അത് ലൈറ്റ് ഷെയ്ഡാണ്. ഇവിടെ നമുക്കിവിടെ കരയിൽ ഡാർക്ക് വരും. ഞാൻ ജസ്റ്റ് ഒന്ന് കൈയിട്ട് കാണിച്ചു തരാം. സിംഗിൾ തന്നെയാണ്. ഇതാ അങ്ങനെ നേളോ കാര്യങ്ങളൊന്നും വലുതായിട്ട് അടിക്കാത്ത ടൈപ്പാണ്. പിന്നെ നമ്മൾ ഏത് മുണ്ടാണെന്ന് വെച്ചാൽ cotton ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി അഴയെടുക്കും. അപ്പോൾ ഒന്നുകൂടി ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, സിംഗിളുടേതായ ആ ഒരു ഇതുണ്ട്. ഓക്കെ, നമുക്ക് 260 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമ്മൾ പല ടൈപ്പിൽ മുണ്ടുകൾ കൊടുക്കാറുണ്ട്. എല്ലാം അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റ് മാത്രമേ മേടിക്കാറുള്ളൂ കേട്ടോ. കുറഞ്ഞതാകുമ്പോൾ അതിൻ്റെ റേഞ്ച്, കൂടിയതാകുമ്പോൾ അതിൻ്റെ റേഞ്ച്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കാര്യമാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തോ. ഓക്കെ, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് പേയ്മെൻറ്റ് GPayയിലൂടെ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്കിങ്ങിലൂടെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അത് വിശ്വാസമുള്ളവർ മാത്രം ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ നിരന്തരം പറയുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാന്ന്. പിന്നീട് നമുക്ക് വീണ്ടും വന്ന് ചോദിക്കരുത്. വീഡിയോ ഫുള്ളായി കാണുക, എന്നിട്ട് മാത്രം വരിക. ഓക്കെ, ഇതാ അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ. നല്ല ലൈറ്റ് ഷെയ്ഡിൽ വരുന്നത് തന്നെയാണ്, ഡാർക്ക് പേർട്ടിൽ വരുന്നത് തന്നെയാണ്. നമുക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ പേർട്ടിൽ വരുന്ന അതേ ലൈറ്റ് ഷെയ്ഡ് സൈഡിലും കൊടുത്തിട്ടുണ്ട്. സിംഗിൾ തന്നെയാണ്. ഓക്കെ, കാണിക്കുന്ന എല്ലാമേ കാണിക്കുമ്പോൾ അതേ ഐറ്റം മാത്രമേ കാണിക്കുള്ളൂ. ഞാൻ ജസ്റ്റ് ഇതാ ഒരു സംശയം തീർക്കാൻ ജസ്റ്റ് കൈയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നീള കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് അത്യാവശ്യം സോഫ്റ്റ് കിട്ടുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. 260 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമുക്ക് 1000 രൂപയുടെ മേലെ എന്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. 1000-ന്റെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും, അതും പറയാം. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കരയാണ് ഈ രണ്ടും. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്ത്. ഒക്കെ ഒരേ മെറ്റീരിയലാട്ടോ. 260-ലെല്ലാം ഒരേ മെറ്റീരിയലാണ്. അടുത്തതാ ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത്. ഇതും സിംഗിൾ തന്നെയാണ്. ഓക്കെ, നമുക്ക് അത്യാവശ്യം വൈറ്റ് കളറിൽ തന്നെ നല്ല രീതിക്ക് വൈറ്റ് തോന്നിക്കുന്നൊരു മുണ്ട് തന്നെയാണ്. ഇതിലെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കരയുടെ കളറും അതേ സെയിം തന്നെ, വ്യത്യാസമൊന്നുമില്ല. അതും ഡാർക്ക് പേർട്ടിൽ അത്യാവശ്യം കട്ടിയുണ്ട്. കരയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കട്ടിയുള്ള ടൈപ്പാണ്. ഓക്കെ, മുണ്ട് അതിനനുസരിച്ച് സോഫ്റ്റും ഉണ്ടാവും. നമുക്ക് അതിൻ്റേതായ ഒരു ആ റേറ്റിനുള്ളൊരു സോഫ്റ്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും തീർച്ചയായിട്ടും.
അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് മൂവിങ് ഉള്ള ടൈപ്പ് തന്നെയാണ്. ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കാണിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡ് കേട്ടോ, കോമ്പിനേഷൻ വരുന്നുണ്ട്. ഇതാ ഇവിടെ എന്താണ് കോമ്പിനേഷൻ, അതേ കോമ്പിനേഷൻ ഇവിടെ വരുന്നുണ്ട്. ഞാൻ മൊത്തമായി കാണിക്കാൻ കാരണം ഓരോന്നും നമ്മൾ കസ്റ്റമർ വരുമ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഫോട്ടോ വിടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഫുള്ളായി കാണിച്ചു തന്നു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോ ഫുള്ളായി കാണുക. പിന്നീടും വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കും, ഫോട്ടോസ് വന്ന് ചോദിക്കുന്ന സമയത്ത് അയക്കാൻ കുഴപ്പമില്ല, ഓപ്പൺ ചെയ്തിട്ടൊക്കെ അയക്കാൻ പറയുന്ന സമയത്ത് നമ്മൾ അതിനാണ് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. കാരണം നിങ്ങൾ അത് കണ്ടാൽ തന്നെ എല്ലാം അറിയാൻ പറ്റും. ഓക്കെ, ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻ്റ് ഉണ്ട്. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് വരിക. കേരളത്തിനകത്ത് മാക്സിമം 3 വർക്കിംഗ് ഡേയ്സും അതർ സ്റ്റേറ്റ് 5 ആണ്. ഒരുപാട് റെഗുലർ കസ്റ്റമേഴ്സ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും റെഗുലർ കസ്റ്റമേഴ്സിനാണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്. ഇതാ അടുത്തൊരു ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമുക്കൊരു 220 രൂപ മാത്രമേ റേറ്റ് വരുള്ളൂ. ഇത് കുറച്ച് കുറഞ്ഞ ടൈപ്പ് തന്നെയാണ്. ഓക്കെ, 220 റേഞ്ച് വരുന്ന ഒരു ഐറ്റമാണ്. ബ്യൂട്ടിഫുൾ കറിയാട്ടോ. ഇതും അത്യാവശ്യം സോഫ്റ്റ് വരുന്ന ടൈപ്പ് തന്നെയാണ്. ഓക്കെ, 220. നമുക്ക് പേട്ട് ഡാർക്ക് പേട്ടിലാണ് വരുന്നത്. ഇത് ലൈറ്റ് പേട്ടിൽ വരുമ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞൊരു ഐറ്റം വരുന്നുണ്ട്. അത് ഞാൻ ഇന്ന് കാണിക്കുന്നില്ല. ഇത് 220 വരുന്നതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഇഷ്ടപ്പെട്ടാലും ഇത് ഇഷ്ടപ്പെട്ടാലും ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.